Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ദേര ബാബ നാനാക്കിൽ പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മുടെ ബോർഡറിലേക്ക് പോകണം.
അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം എന്നാൽ നമുക്ക് എപ്പിസോഡ് കിടക്കാം.
ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ പഞ്ചാബിലുള്ള പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ദേര ബാബ നാനാക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഞാനുള്ളത്. അവിടെ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങാണ്.
ഇതാണ് റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസ്.
ഇപ്പം സമയം 7:15. സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്നുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങനെ നടന്നു പോകണം. നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് ഇവിടെ.
ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ തേരാ ബാബ നാനാക്കിലെ കോളിഫ്ലവർ ആണ് ഈ കാണുന്നത്. ഉണ്ടല്ലേ, അങ്ങ് ദൂരെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഭയങ്കര തണുപ്പാണ് ഇവിടെ.
കോളിഫ്ലവർ തോട്ടം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു പ്രായ സ്ത്രീ ഇവിടെ ബ്രെഡൊക്കെ പൊരിക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടാക്കിയിട്ട് Panchab സ്റ്റൈലിൽ പിന്നെ പുള്ളിക്കാരത്തി ഇവിടെ പൊരിക്കുകയാണ്. നല്ല തണുപ്പിന് ഈ ചൂടിട്ടുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇത് അതിൻ്റെ ഉള്ളിൽ റൂമുണ്ട് ഇവിടെ. ഇതൊരു ഷെഡ് കെട്ടിയിരിക്കുകയാണ് ഇവിടെ. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കോളിഫ്ലവർ പൊരിച്ച് വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇവിടെ ഒരു ഇതുണ്ട്, എന്താ പറയുക, ഒരു ഉത്സവം. ആ ഉത്സവത്തിലേക്ക് വേണ്ടി ഗുരുദ്വാരയിലേക്ക് ഇവരെ വക നേർച്ചയാണ് തോന്നണു, അതോ ഇവരെ കൊണ്ട് ഉണ്ടാക്കി അങ്ങനെ എന്താ തോന്നുന്നുണ്ട്. ഏതായാലും സംഭവം നമുക്കിത് കാണാം. നല്ല തണുപ്പുണ്ട് ഇവിടെ.
ਅਸੀਂ ਜਿੱਦਾਂ ਲੋਕ ਵੇਖਣਾ ਹੁਣ ਬਾਹਰੋਂ ਅਸੀਂ ਕੱਪੜੇ ਲੱਤੇ ਨੂੰ ਪਏ ਨੇ ਹੋਰ ਚੀਜ਼ਾਂ ਨੂੰ।
അപ്പോൾ പ്രായമായ സ്ത്രീ എനിക്കൊരു അവരെ കുടുംബക്കാരുണ്ട്, അവരെ ബൈക്കിൽ ഞാൻ അങ്ങനെ പോവുകയാണ്. അവരെ വക ഫ്രീ എന്നെ അവിടെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഓട്ടോ കിട്ടാനൊക്കെ ഭയങ്കര പണിയാന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രായ സ്ത്രീ നല്ല ചൂടുള്ള പാലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആ പാലൊക്കെ കുടിച്ച്, ഞാൻ ചായയും കാപ്പിയും കുടിക്കാത്ത ആളാണ്. അപ്പോൾ ഈ സിംഗാറിൻ്റെ ബാക്കിൽ പോകണം. അത് തന്നെ വഴിയിൽ കുറച്ച് കഴിഞ്ഞ് വണ്ടി കിട്ടുന്ന അവിടെ ഇറക്കി തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ബൈക്കുകാരൻ എന്നെ കുറച്ച് അപ്പുറത്ത് വണ്ടി കിട്ടുന്ന അവിടെ ഇറക്കി. ഞാനിപ്പോൾ ഒരു ഓട്ടോയിൽ പോവാണ് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലേക്ക്. പോകാൻ ഇനി ഒരുപാട് കടമ്പകളുണ്ട്. നമ്മുടെ പേപ്പറുകളും വിസ പേപ്പറുകളും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇവിടെയാണത്. അപ്പോൾ നമ്മുടെ ഇതാണ് ഗേറ്റ്. ഗേറ്റ് നമ്മൾ ID proof കൊടുക്കണം, പിന്നെ പാസ്പോർട്ട് കാണിച്ചു കൊടുക്കണം. അതൊക്കെ അവിടെ എൻട്രി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്കായിട്ട് കയറ്റി ചെയ്യുക.
ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് ചെക്കിംഗ് ഉള്ളത്.
ഇതാണ് മെയിൻ ഗേറ്റ്. ഇവിടെ തന്നെ ഒരു 5-8 പട്ടാളക്കാർ നിൽക്കുന്നുണ്ട്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റുക.
പാകിസ്ഥാനിക്ക് പോകാനുള്ള ആദ്യത്തെ കടമ്പാണ് കഴിഞ്ഞിട്ടുള്ളത്.
ഇതാണ് എമിഗ്രേഷൻ ബിൽഡിങ്. ഇതിൻ്റെ പുറത്ത് പാർക്കിംഗ് ഉണ്ട്. ഇവിടെ നമ്മുടെ വണ്ടി ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തിടുക. അതൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇനി ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളതിൻ്റെ അകത്തേക്ക് പിന്നെ അങ്ങോട്ട് കയറ്റുക. ഇതാണ് ആ ബിൽഡിങ്.
ഇവിടെ ഒരു കേരളക്കാരനും കാണാനില്ല. കംപ്ലീറ്റ് പഞ്ചാബികൾ തന്നെയാണ് തോന്നുന്നത് പാകിസ്ഥാൻ കാണാൻ പോകുന്നത്.
ഇവിടെ സെൽഫി പോയിൻ്റൊക്കെ ഉണ്ട്. നല്ല പൂന്തോട്ടം കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ ചെയ്യാറുള്ളത്, അവിടുന്ന് വരുമ്പോൾ ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് വിശദമായിട്ട് പിന്നെ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ ചെക്കിങ് നടക്കുന്നുണ്ട്. നമ്മുടെ പേപ്പറും കാര്യങ്ങളൊക്കെ, വിസ പേപ്പർ പ്രിൻ്റ് ചെയ്തത്, പിന്നെ RT-PCR എല്ലാ സംഭവവും നോക്കിയിട്ടുള്ളൂ അങ്ങോട്ട് കയറ്റി വിടുള്ളൂ. അപ്പോൾ നല്ല ചെക്കിങ് നടക്കുന്നുണ്ട്. എൻ്റെ പേപ്പേഴ്സൊക്കെ ക്ലിയർ തന്നെയാണ്.
അപ്പൊ ഇനി എമിഗ്രേഷന് വേണ്ടിയിട്ട് അകത്ത് കയറുകയാണ്.
ഇവിടേക്ക് corridor എന്നാ പറയുക. ഇത് എമിഗ്രേഷൻ സെൻ്ററാണ്. ഇത് 2019 നവംബറിൽ നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഒരു ഭാഗം. നല്ല അടിപൊളി കെട്ടിടമാണ് കാര്യം. ഇതിൻ്റെ തൊട്ടടുത്ത ഭാഗത്തൊരു മ്യൂസിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് എമിഗ്രേഷൻ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ള നമ്മളെ വിസ അടിക്കലും ചെക്കിങ്ങും ഒക്കെ ഇവിടെയാണുള്ളത്. ഇവിടെ ഒന്നും വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ സെക്യൂരിറ്റീൻ്റെ അവിടെ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി കംപ്ലീറ്റ് ആ ഭാഗത്താണത്. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും നമുക്ക് പ്രശ്നമില്ല. ഇപ്പം ഞാൻ വരി നിൽക്കുന്നത് നമ്മുടെ RT-PCR ഉണ്ട്, കോവിഡ്, അതിൻ്റെ ഒരു 72 മണിക്കൂറുള്ള റിസൾട്ട് വേണം. അത് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വായയിലൊരു പോളിയോ തുള്ളി മരുന്ന് ഇട്ടിക്കും. ഇതാണ് ആ സംഭവം. അതിനുവേണ്ടി വരി നിൽക്കുകയാണ് എല്ലാവരും. ഇവിടെ കണ്ടില്ലേ, പോളിയോ സെൻ്ററാണ്. അവിടെ ഒരു ഡോക്ടർ, പിന്നെ ഒരു സിക്കുണ്ട്, മഞ്ഞക്കുപ്പായിട്ട് സിക്ക് എടുക്കണ്ടല്ലേ, അദ്ദേഹം പിന്നെ പോകുന്ന ആളുകളുടെ വായിൽ പിന്നെ ഈ പോളിയോ മരുന്ന് ഒറ്റിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ പേപ്പറിൽ സീൽ വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുക. ഇങ്ങനത്തെ ഓരോ പ്രൊസീജിയറുണ്ട്. RT-PCR ഇപ്പോഴും വേണം ഇവിടേക്ക്. ഇവിടെ റിസ്ട്രിക്റ്റഡ് ആർട്ടിക്കിൾസാണ് ഈ കാര്യങ്ങളൊക്കെ. ഇതൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ സാധാരണ നമ്മൾ ഫ്ലൈറ്റ് യാത്ര പോലെ തന്നെ, പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ബോർഡറിലേക്ക് നടന്നു പോവുകയാണ്. അതാണുള്ള പ്രത്യേകത, വേറൊന്നുമില്ല പ്രത്യേകത ഇവിടെ. ഈ ഒരു ഭാഗം ലാൻഡ് പോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ കയ്യിലാണുള്ളത്. ഇവിടെ എയർപോർട്ട് എന്ന് പറഞ്ഞ പോലെ ലാൻഡ് പോർട്ടാണ് ഇവിടെ ഉള്ളത്. Panchab ഇൽ രണ്ട് സ്ഥലമുണ്ട്, ഒന്ന് വാഗാ ബോർഡറിലുണ്ട്, പിന്നെ ഈ ദേരാ ബാബ നാനാക്ക് ഈ ഒരു ഭാഗത്തും, അങ്ങനെ രണ്ട് സ്ഥലത്താണ് ഉള്ളത്. ഇന്ത്യയിൽ മൊത്തം 11 സെൻ്ററാണുള്ളത് ലാൻഡ് പോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്കുള്ളത്. ഇതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ചെക്കിങ് എമിഗ്രേഷൻ ചെക്കിങ്ങാണ്. നമ്മുടെ പാസ്പോർട്ട് സീൽ ചെയ്യൽ, പിന്നെ വിസ വെരിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് തന്നെ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. പക്ഷേ ഇനി ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്. ഇതിവിടുത്തെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മോഡൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. അടിപൊളി സംഭവമാണ്. ഏതായാലും കാശ് കുറച്ച് മുടക്കിയിരിക്കുന്നു India government. Shri Kartarpur Sahib corridor, അതിൻ്റെ മോഡലാണിത്. നല്ല വൃത്തിയാണ്, നല്ല സൂപ്പറായിരിക്കുന്നത്. ഒരുപാട് പ്രൊസീജിയർ ഉണ്ട് ഈ പാകിസ്ഥാനിക്ക് വിസ കിട്ടാൻ. എനിക്ക് ഭയങ്കര ത്രില്ലാണ് ഈ പ്രൊസീജിയറിലൂടെ വിസ ഉണ്ടാക്കാറുണ്ടെങ്കിൽ. നമ്മളെ പോലീസുകാർ നമ്മുടെ നാട്ടിൽ ചെക്കിങ്, IB, Delhi checking, അങ്ങനെ ഒരു 3-4 തവണ നമ്മളെ അന്വേഷണ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നെങ്കിൽ മാത്രമുള്ളൂ ഇങ്ങോട്ട് പോകാനുള്ളൊരു വിസ കിട്ടുക. നല്ല പണി തന്നെയാണ് കിട്ടാൻ.
അപ്പൊ രണ്ടാമത്തെ കടമ്പ കഴിഞ്ഞിരിക്കുന്നു. ഇനി പാസ്പോർട്ടിൽ അടിക്കണം. പാസ്പോർട്ടിൽ അടിക്കല്ല, ഇനി വിസ സ്റ്റാമ്പ് ചെയ്യണം.
അപ്പം ഇനി അടുത്ത ചെക്കിങ് ഉണ്ട്, മൂന്നാമത്തെ. അത്യാവശ്യം നല്ല സൂപ്പർ ബിൽഡിങ്ങാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ എമിഗ്രേഷൻ്റെ അവിടെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുവരെയുള്ളൂ നമുക്ക് പറ്റുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എമിഗ്രേഷന് പോവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ഫോട്ടോ വെച്ചതാണ് നമ്മുടെ വിസ. അതിൽ സ്റ്റാമ്പ് ചെയ്താണ് ഈ കാണുന്നത്. ഇതവിടുത്തെ വേറെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അവിടുന്ന് പോകുമ്പോഴും വരുമ്പോൾ കൊണ്ടുവരാൻ പറ്റുന്നതും കാര്യങ്ങളെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കയ്യിലൊക്കെ നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എമിഗ്രേഷൻ അടിച്ചു കഴിഞ്ഞു, ഇനി അങ്ങോട്ട് പോകണം. ഇവിടെ ഒരു സെക്യൂരിറ്റിക്കാരനുണ്ട്, പോലീസ്. നമ്മുടെ ഇവിടുത്തെ ബാഗേജ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇനി പാകിസ്ഥാനിൽ പോവാണ്.
आप कहाँ से आए हैं सर?
കേരള.
केरला। वणक्कम है।
വണക്കം.
കൂടുതലും പഞ്ചാബികളാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ Panchab ഇൻ്റെ ബോർഡർ ആയതുകൊണ്ട് പഞ്ചാബികൾ ഒരുപാട് കുടുംബക്കാരവിടെ ഉണ്ട്. അപ്പം അങ്ങനെ അവർക്ക് വിസക്ക് കുറേ കിട്ടാൻ സൗകര്യങ്ങളുണ്ട്.
നമ്മളെ കാത്ത് ഇലക്ട്രിക് വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. Okay bye.
അപ്പം എന്നാൽ ഇതിൽ കയറാൻ പോണ്.
ഇനി ഇവിടുന്ന് ഒരു 100 മീറ്റർ പോയാൽ നമ്മളെ ബോർഡറിലെത്തി. ഇത് ഞാൻ ഇപ്പോൾ വന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഇവിടുത്തെ എൻട്രൻസ് ആണ്. അപ്പോൾ ബാക്കി നമുക്ക് പാകിസ്ഥാനിലേക്ക് പോകുന്നത് അടുത്തതിൽ കാണാം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.